നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം നാം ശാപദോഷ ശാന്തിക്കായിട്ട് ഒരു സർപ്പമന്ത്രത്തെ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ആരോഗ്യസിദ്ധിക്ക് ജപിക്കേണ്ടതായിട്ടുള്ള സർപ്പമന്ത്രത്തെയാണ്. രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരും പൊതുവെ ആരോഗ്യക്കുറവുള്ളവരുമൊക്കെ ഈ സർപ്പമന്ത്രത്തെ നിത്യം ജപിക്കാവുന്നതാണ്. നിത്യജപത്തിനായിട്ടും ആരോഗ്യശേഷി, ആരോഗ്യം വീണ്ടെടുക്കേണ്ടവർക്കും ഒക്കെ ഈ മന്ത്രത്തെ കൃത്യമായിട്ട് ആ നിഷ്ഠയോടുകൂടി ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലസിദ്ധി ഉണ്ടാകും. സർപ്പങ്ങൾ കുണ്ടലിനി ശക്തിയുടെ പ്രതീകങ്ങളാണ്, നമ്മളുടെ കണ്ണിൽ കണ്ട ദൈവങ്ങളാണ്. ഫലദാന വിഷയത്തിൽ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്ന ദേവതമാരാണ് സർപ്പങ്ങൾ. മുപ്പത്താറ് പ്രാവശ്യം വീതം പതിനെട്ട് ദിവസം തുടർച്ചയായിട്ട് ഈ മന്ത്രത്തെ ജപിക്കേണ്ടതാണ്. മത്സ്യമാംസാദികൾ ഒഴിവാക്കി വ്രതശുദ്ധിയോടുകൂടി ഈ മന്ത്രത്തെ കാലത്തും വൈകിട്ടും ജപിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അവരുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതാണ്. സ്ത്രീകൾ ഒമ്പത് ദിവസങ്ങളിലായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ജപിക്കുക. ഈ മന്ത്രം നിത്യജപത്തിനും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്ന് കൂടി പരിശോധിക്കാം. ഓം ഹ്രീം സർപ്പരാജേശ്വരായ രാജായ ഹ്രീം നമഃശിവായ ഹ്രീം. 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 ഇപ്രകാരം ഈ മന്ത്രത്തെ വിധിപ്രകാരം നിഷ്ഠയോടുകൂടി കൃത്യമായിട്ട് ജപിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അവരുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനായിട്ട് നാഗദൈവങ്ങൾ അനുഗ്രഹിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, അത് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനമാകുന്ന രീതിയിൽ കൊടുക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരെയും നാഗദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.